കുട്ടി രാവിലെ സ്കൂളിൽ വന്നപ്പോൾ മുഖമെല്ലാം കൂടെ നീര് വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇതുപോലെ ഉപദ്രവിച്ചതാണെന്ന്, രക്ഷകർത്താക്കളുടെ ഉപദ്രവം ആണെന്ന് മനസ്സിലായത്. അപ്പോൾ തന്നെ നമ്മൾ ബന്ധപ്പെട്ടവരെ വിവരം അറിയിച്ചു.
വിജയകുമാർ, ഈ കുട്ടി എഴുതി തയ്യാറാക്കിയ ഒരു അനുഭവ കുറിപ്പ് കൂടിയുണ്ട്. അത് സ്കൂൾ അധികൃതർ ആ കുട്ടിയുടെ ബുക്കും പുസ്തകവും ഒക്കെ പരിശോധിച്ചപ്പോഴാണ് ആ ബുക്കിനുള്ളിൽ നിന്നും ആ കുറിപ്പ് കണ്ടത്. അതിനുള്ളിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്. ആ കുഞ്ഞു എഴുതി വെച്ചിരിക്കുന്നത് ഞാനൊന്ന് വായിക്കാം. എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എൻ്റെ വാപ്പിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്, ഉമ്മയും കൂടി. ഞാനൊരു ദിവസം പ്ലേറ്റ് സ്കൂളിൽ മറന്നു വെച്ചപ്പോൾ ഞാൻ ഒരു പ്ലേറ്റ് ചോദിച്ചു. അപ്പോൾ എൻ്റെ കരണത്തുമ്മ അടിച്ചു. ഞാനും എൻ്റെ അനുജനും കൂടി കളിച്ചപ്പോൾ വഴക്കുണ്ടായി. അപ്പോൾ ഉമ്മ എന്നെ അടിച്ചു. ഞങ്ങളുടെ വീട് വെച്ചിട്ട് 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴൊക്കെ എന്നെ വീട്ടിൽ പേടിപ്പിക്കുകയും വിരട്ടുകയുമാണ്. ഞാൻ സെറ്റിയിലിരിക്കാൻ സമ്മതിക്കില്ല, ബാത്റൂമിൽ കയറാൻ സമ്മതിക്കില്ല, അതുപോലെ തന്നെ ഞാൻ ഫ്രിഡ്ജ് തുറക്കരുത്, ഇങ്ങനെ അതിക്രൂരമായ പീഡനങ്ങൾ.